സംവിധായകന്റെ പേര് സിദ്ദിഖ് മേക്കോൺ എന്നാണ്. ഞങ്ങൾ SM എന്ന് പറഞ്ഞ ഷോർട്ട് പേരിലാണ് പോസ്റ്ററിലൊക്കെ കാണുക അദ്ദേഹത്തിന്റെ പേര്. ഞങ്ങൾ ബുക്കോ സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മളെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും. നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റിന്റെ കൂടുതൽ മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളെന്താ പറയാ, പലരോടും പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായി. ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് മൂപ്പര് വേറെ പ്രൊജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി, അത് നമ്മൾ പോലും അറിഞ്ഞിരുന്നില്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം മനുഷ്യനെ പോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോ അങ്ങനെ മൊത്തത്തിലൊരു കുറച്ച് നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം. അപ്പൊ അത് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പൊ അങ്ങനെ പടം റിലീസ് ആവുന്നതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് വന്നിരുന്ന് സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. പക്ഷെ മൂപ്പർ അങ്ങനെ ഒരു പിടുത്തം തരാതെ മാറി മാറി നടക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ സിനിമയിലുള്ള ഈ പേര് പറഞ്ഞ leech അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജീവിതത്തിൽ തന്നെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് പടം തുടങ്ങുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം, കണക്ഷൻസ് ഉണ്ട്, ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതും നമ്മളങ്ങനെ നമ്മളെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്നുള്ളതാണ്. പക്ഷെ വർക്കിന്റെ വയസ്സിലൊന്നും അയാളൊരു മോശമായിട്ടുള്ളൊരു വർക്കും ചെയ്തിട്ടില്ല. എല്ലാം നല്ല വർക്കിന്റെ കാര്യത്തിൽ ക്വാളിറ്റിയുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട് പ്രൊജക്ട്. നമ്മളിത് രണ്ടും ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് ഇന്നലെ കഴിഞ്ഞു. അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ അന്ന് മുതൽ തന്നെ നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം സഹകരിക്കാത്തതുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള ചില ചതികൾ കാണിച്ചതുകൊണ്ടും നമ്മളെ കൂടെയുള്ള ടെക്നീഷ്യന്മാരായാലും നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിനൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേര് വെക്കണ്ട, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ മറ്റ് ചിലപ്പോൾ ഇത് ആ പേര് വെച്ചിട്ട് പിന്നെ വേറൊരു പ്രൊഡ്യൂസറിനും കൂടി പറ്റിക്കാൻ നിൽക്കണ്ട എന്നുള്ളൊരു സൂചന എല്ലാം കൊടുക്കാമെന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ നമ്മളത് അദ്ദേഹത്തെ ഇപ്പൊ കാണാത്തത്. പക്ഷെ വർക്കിന്റെ വൈസ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് കംപ്ലൈൻസ് ഒന്നും ചെയ്ത വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ലല്ലോ, നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റിലേക്ക് പോയി. അതുപോലെ ഇൻവെസ്റ്റർ കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ടീമായിട്ടായിരുന്നു വർക്ക് ചെയ്തത്.
ഈ പ്രോജക്റ്റിലും അദ്ദേഹം പറ്റിച്ചിട്ടുണ്ടെന്നാണോ?
ഈ പ്രൊജക്റ്റിൽ ഞങ്ങളോട് പറഞ്ഞ ബഡ്ജറ്റിനേക്കാൾ മൂന്നിരട്ടിൽ കൂടുതൽ പോയി. അത് ഞങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായിക്കൊണ്ടിരിക്കുമ്പോഴും അത് കുഴപ്പമില്ല, അത് അങ്ങനെ അത് അതൊക്കെ സംഭവിച്ചോളും എന്നുള്ള, ഒരാളെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ നീതി രക്ഷപ്പെടാൻ പോകുമെന്നുള്ള ധരിക്കുന്ന ഒരുപാട് സംവിധായകരുണ്ട് ഇവിടെ. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ആ ബഡ്ജറ്റും പറ്റുന്ന ഒരു പടം എടുക്കാൻ പറ്റിയ കുഴപ്പമൊന്നുമില്ല.
എത്രയായിരുന്നു ഇതിന്റെ ബഡ്ജറ്റ് പറഞ്ഞത്?
മൈക്കിൽ സംസാരം, മൈക്ക് കൊടുക്കുന്നുണ്ട്.
എത്രയായിരുന്നു ബഡ്ജറ്റ് പറഞ്ഞത്?
ബഡ്ജറ്റ് ഒരു 60 to 80 lakhs ഒക്കെയാണ് പറഞ്ഞിരുന്നത്.
എത്ര പോയി?
അതിനെക്കാട്ടി ഒരു ഡബിളിന് മുകളിൽ പോയി പടം. അപ്പോ അങ്ങനെ.
Sir, hello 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 hello.
ആ, പറ.
ഈ സിനിമയുടെ പേര് leech എന്നാണ്.
ഉത്തരം ഉത്തരം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാവോ?
ആ ബഡ്ജറ്റിന്റെ പറഞ്ഞല്ലോ.
അത് നമുക്കിപ്പോ എല്ലാം കൂടി ഇപ്പം ഇപ്പൊ റിലീസെല്ലാം അടക്കാകുമ്പോഴേക്കൊരു അറൗണ്ട് 2 CR അടുത്തേക്കോളം ബഡ്ജറ്റ് വരും അതിന്റെ.
അത് ഈ അദ്ദേഹത്തെ നിയമ നടപടി സ്വീകരിക്കാനാണ് പ്ലാൻ കോടതി.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നമ്മളിപ്പം ഒരു നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ സുഹൃത്ത് എന്നുള്ളതിൽ തന്നെയാണ് തുടങ്ങിയതെല്ലാം. അദ്ദേഹത്തെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറായിട്ട് നമ്മൾ കണ്ടതല്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് പൈസയുണ്ട് എന്ന് കണ്ടിട്ട് നമ്മൾ ചെയ്തതൊന്നല്ല. നമ്മൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നല്ല കഥകളുണ്ട്, ക്രിയേറ്റീവ് മൈൻഡ് ഉണ്ട്, നല്ല പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിലിപ്പം ബഡ്ജറ്റ് കൂടിപ്പോയാലും നമുക്ക് അടുത്ത പ്രൊജക്റ്റൊക്കെ വരുമ്പോഴേക്കും നമുക്കത് കവറപ്പ് ചെയ്യാം എന്നുള്ള ധാരണയിലായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നുണകളിൽ നിന്നും നുണകളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അടുത്ത് ഉള്ള പൈസകളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ചോദിക്കുമ്പോൾ റെസ്പോൺസ് ഇല്ലാത്തൊരവസ്ഥ, കാണാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇപ്പം ഈ പറയേണ്ടി വരുന്ന ഈ പ്രൊമോഷൻ അല്ലെങ്കിൽ അദ്ദേഹം വേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അദ്ദേഹത്തിന്റെയും ഒരു ഫ്യൂച്ചർ ആയിരുന്നു സിനിമ. പക്ഷെ നമ്മൾ മനുഷ്യന്മാരെ എപ്പോഴും നമ്മൾ വിശ്വസിക്കണം ഇതുപോലെ ആവണമെന്നില്ലല്ലോ. അതിനാണ് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ സിനിമ ഒരു ഈ സിനിമയിലും ഒരു കഥാപാത്രങ്ങൾ അവിടെ പോയി ചെന്നപ്പെടുന്നതും അവർ വിശ്വസിക്കുന്നവർ തന്നെ അവർ ചതിക്കുന്നതാണ്. അപ്പൊ അത് നമ്മളെ സിനിമയിലും
ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷൻ നടന്ന ഇഷ്യൂസ് അറിയാമായിരിക്കുമല്ലോ. പല പ്രൊഡ്യൂസേഴ്സും പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പറ്റിക്കപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
പറ്റിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് കൂടിപ്പോയി. അതിപ്പോ ഞങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളിപ്പം ഈ സിനിമക്ക് ബഡ്ജറ്റ് കൂടിപ്പോയി. ഞാനും അദ്ദേഹത്തൊക്കെ ചിന്തിച്ചിരുന്നത് ഈ പടം കഴിഞ്ഞാലും വേറെ പടങ്ങളും ഇവർ നമ്മൾ ബുക്കോ സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സിനിമ ചെയ്തിട്ട് ഡിസ്പോസ് ചെയ്യാനല്ല. കൂടുതൽ പ്രൊജക്ട്സുകൾ ഉണ്ടാവുക. ചിലപ്പോൾ ചില പ്രൊജക്റ്റുകൾ നമുക്ക് നഷ്ടം വന്നേക്കാം, അടുത്ത പ്രൊജക്റ്റിൽ നമുക്ക് ലാഭം ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം, അദ്ദേഹം പറയുന്ന പോലെ ചിലപ്പോൾ അങ്ങനെ കുറച്ച് കൂടിപ്പോയി, ആ റേറ്റ് കൂടിപ്പോയി, ഇത് റേറ്റ് കൂടിപ്പോയി എന്നൊക്കെ പറയാം. പക്ഷെ അതിലുപരി നമുക്ക് വിശ്വസിച്ച ഒരാൾ ചതിച്ചു എന്നുള്ളതാണ് ഇതിലുള്ള വിഷയം. അല്ലാണ്ട് പറ്റിക്കപ്പെട്ടു എന്നുള്ളതല്ല. വിശ്വസിച്ച ആൾ നമ്മളെല്ലാരെയും നുണ പറഞ്ഞ് നുണയിന്മേൽ നുണയും പറഞ്ഞ് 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 പോയി എന്നുള്ളതാണ്. അപ്പൊ എന്നെക്കാളിയൊക്കെ മുമ്പേ പരിചയമുള്ള ആളാണ് ശ്രീ കിരൺ. ഇദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. ഇതിൽ 3 പാട്ടുകളാണുള്ളത്. തമിഴിൽ 2-3 സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്. എന്നെക്കാട്ടിയൊക്കെ മുന്നേ പരിചയമുള്ള ആളാണ് നമ്മുടെ ഡയറക്ടറായിട്ട്. പക്ഷെ അദ്ദേഹത്തെ പോലും എത്രയോ കാലമായിട്ട് പരിചയമുള്ള ആളെ പോലും അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് നുണകൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലൂടെയാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമയുടെ ടൈറ്റിലിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ടില്ലായിരിക്കുമല്ലോ.
സിനിമയുടെ ടൈറ്റിലും ഞങ്ങൾ SM എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട്, കാരണം ആ പേര് വെച്ചിട്ട് അദ്ദേഹം വേറൊരാളെ പറ്റിക്കരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
സർ
വഴിയടുത്തറിയാൻ പറ്റിയത് ഇപ്പൊ 4 ലാംഗ്വേജിൽ ഇറങ്ങുന്നു, അത് അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെ വേറെ പറഞ്ഞു നടക്കുന്നു എന്നുള്ള രീതിയിലാണ് അറിയാൻ പറ്റുന്നത്.
അല്ല, കാരണം വെച്ചാല്
സർ
അതുകൊണ്ടാണ് വേറൊരു പ്രൊഡ്യൂസറെ.
ആ അതായത് ഇപ്പൊ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇത് ഒരു മൂന്ന് ലാംഗ്വേജസിൽ ഇത് ഇറങ്ങുമ്പോൾ പിന്നെ അതിനുള്ള ചാൻസസ് കൂടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഇങ്ങനൊരു വേണമെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം, എന്റെ ഒരു വർക്ക് എന്റെ പേര് വെക്കാതെ ഇറക്കി എന്ന് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും. പക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനേക്കാൾ നാലിരട്ടി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് പറയാനുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ അദ്ദേഹം, അനൂപ് പറഞ്ഞ പോലെ അദ്ദേഹം വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ആ ഷൂട്ടിന്റെ റഫ് എന്നുള്ളത് അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പ് ഇല്ലാണ്ട് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് തീർത്തിരിക്കുന്നത്.
സിനിമ എന്ന രീതിയിലാണോ ഇനി ഈ സിനിമ പുറത്തുവരാൻ പോകുന്നത്?
സംവിധായകൻ ഇല്ലാത്ത സിനിമ എന്ന് പറയണ്ട, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു വർക്ക് തന്നെയാണ്, അത് ഒരു സംശയമില്ല. അപ്പൊ അതങ്ങനെ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ടൂളായിട്ട് അദ്ദേഹത്തിന് ഫുൾ നെയിം കൊടുത്തോണ്ട് ചെയ്യണ്ട എന്നുള്ള എല്ലാവരും തീരുമാനിച്ചതുകൊണ്ടാണ്.
ഇത് ബുക്ക് ഓഫ് സിനിമ.
ചിലപ്പോ അച്ഛനില്ലാത്ത കുട്ടിയും ലോകത്തിൽ എവിടെയൊക്കെ നേടിയിട്ടുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ സംഭവിക്കട്ടെ നമ്മളെ സിനിമ.
അല്ല, ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു പൈസ കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു പ്രോജക്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ അന്വേഷിക്കൂല, അയാൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ്, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്താൽ ആരെങ്കിലും പരിചയമുണ്ടോ ഇൻഡസ്ട്രിയിൽ, എത്രത്തോളം ഡെവലപ്ഡ് ആയ ഒരാളാണെന്ന് നമ്മൾ ഉറപ്പായിട്ട് അന്വേഷിക്കും. അദ്ദേഹം ഇതിനു പോലെ പ്രോജക്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിന്
അദ്ദേഹത്തിന് ഇത് മുന്നേ കുറെ മുന്നേ ഒരു കുട്ടികളുടെ സിനിമ ചെയ്തിട്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ ഈ വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് കഴിവില്ലാത്തൊരു സംവിധായകനല്ല എന്ന് ഈ വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ ഫ്രെയിംസ് ആയാലും അതിന്റെ ബ്യൂട്ടി ആയാലും ഇപ്പം ഓരോ ഞാൻ ഈ പറഞ്ഞ ലെൻസ് യൂസ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് ധാരണയുള്ളതുകൊണ്ട് തന്നെയാണ് അത് അനാമോർഫിക് തന്നെ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ അറിയാത്ത ഒരാളാണെങ്കിൽ നമുക്ക് വേറെ തന്നെ വെച്ച് ചെയ്യാന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ നോളജ് ഇല്ലാണ്ടില്ല, നമ്മൾ ആ ഡിസ്കഷനിലൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ സംഭവിച്ചാണ്. അത് ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കഴിവില്ലാത്തവന്റെ ഒരു പ്രൊജക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. ചെയ്തിട്ടുണ്ട്, വർക്ക് മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.